അവിടെ പാതാളത്തോളം ഞങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞു. സഖാവ് പീതാംബരനെയും സുരേന്ദ്രനെയും ഒരു പ്രകോപനവുമില്ലാതെ പകൽ നേരത്ത് ഇതുപോലെ ഒരു വൈകുന്നേരത്തിന് മിനിഞ്ഞാന്ന് മർദ്ദിക്കുന്നത് വരെയുള്ള സംഭവങ്ങൾ ഞങ്ങൾ ക്ഷമിക്കുകയാണ്. ഇത് പാതാളത്തോളമുള്ള ക്ഷമയാണ്. പക്ഷെ ഇനിയും ചവിട്ടാൻ വന്നാൽ ആ പാതാളത്തുനിന്ന് റോക്കറ്റ് പോലെ CPIM കുതിച്ചു കയറും. അതിന്റെ വഴിയിൽ പിന്നെ കല്യോട്ടല്ല, ഗോവിന്ദൻ നായരല്ല, ബാബുരാജല്ല, ഒരൊറ്റ ഒരെണ്ണം ബാക്കിയില്ലാത്ത വിധത്തിൽ പെറുക്കിയെടുത്ത് ചിതയിൽ വെക്കാൻ ബാക്കിയില്ലാത്ത നേരത്ത് കേറിപ്പോകും. അതുകൊണ്ട് അങ്ങനെ ഒരു റോക്കറ്റ് പോലെ ക്ഷമയുടെ ഈ പാതാളത്തിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ വരാനുള്ള ഇടയുണ്ടാക്കരുത്. അതുകൊണ്ട് കേൾക്കുന്ന കോൺഗ്രസുകാരും കേൾക്കാത്ത കോൺഗ്രസുകാരോട് സമാധാന യോഗമൊക്കെ വിളിച്ചിട്ട് ബേക്കർ SIയും പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെയൊക്കെയാണ് CPM പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കേസെടുത്താലും പ്രതികളെ പിടിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് CPM-ന്റെ സ്വഭാവം രീതിയൊക്കെ അറിയാം. അവിടെ പറഞ്ഞു കൊടുത്തേ.
പ്രജിത, നമ്മൾ കഴിഞ്ഞ ദിവസം പെരിയ കേസിലെ വിധി വന്നു. നമ്മൾ ആ വിധിയിൽ കോൺഗ്രസ് പാർട്ടി അവർക്ക് പറയാനുള്ള ഒരു രാഷ്ട്രീയമായിട്ട് അവർ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ശരിയാണ്. പെരിയ കേസിൽ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത ഇനിയും കാണുന്നുണ്ട്.
എന്താ ചേട്ടാ?
അതായത് ഈ പ്രതികളുടെ ലിസ്റ്റിൽ പെടാതിരുന്ന, അതായത് CBI അന്വേഷണത്തിൽ പോലും അവർക്ക് കണ്ടെത്താൻ കഴിയാതിരുന്ന ഒരു വ്യക്തിയെ കൂടി ചിലപ്പോൾ ഇതിൽ കേസ് ചേർക്കണമെന്ന് കുടുംബം പറയാൻ പോകും.
ഉം. ഉം.
അതായത് ഇപ്പോൾ ഒരു പ്രസംഗം നമ്മൾ കേട്ടല്ലോ.
ഉം.
ഈ പ്രസംഗത്തിൽ VPP Mustafa എന്ന് പറഞ്ഞിട്ട് CPM-ന്റെ ഒരു നേതാവാണ് അയാൾ.
ഉം.
അയാൾ അവിടുത്തെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഈ മുസ്തഫ സംസാരിച്ചൊരു ആ വേർഡ്സ് നമ്മളിപ്പോൾ കേട്ടു.
അതെ, കൊലവിളി തന്നെയാണോ?
ഒരു കൊലവിളിയാണ്, ഒരു കൊലവിളി പ്രസംഗമാണ് മുസ്തഫ ഇതിൽ നടത്തിയിരിക്കുന്നത്.
ഉം. ഉം.
ഈ മുസ്തഫയുടെ പ്രസംഗം ഒരു വേള ഈ ആക്രമണത്തിന് CPM-നെ തയ്യാറെടുപ്പിച്ചു എന്നൊരു രീതിയിലാണ് ഈ കേസ് പോകാൻ പോകുന്നത്.
ഓ.
അതായത് മുസ്തഫ ഈ നടത്തിയ പ്രസംഗത്തിൽ അത് ശ്രദ്ധിച്ചാൽ അറിയാം, തലച്ചോറ് പുറത്തു വരും, തലച്ചോറ് ചിതറിയ തലച്ചോറ് വെച്ചിട്ട് ചിതയെ വെക്കാൻ പോലും തലച്ചോറ് കിട്ടില്ല.
ഉം. ചിതയിൽ വെക്കാൻ പോലും കിട്ടില്ല എന്നാണ് പറയുന്നത്.
അതായത് ഇതിൽ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയുമായിട്ടുള്ള ആൾക്കാരെ, ഒന്നാം പ്രതിയായിട്ടുള്ള ധർമ്മ, അയാൾ വരുന്ന ധർമ്മപാലനോ പീതാംബരൻ ലോക്കൽ കമ്മിറ്റി അംഗം പീതാംബരൻ, സജി എന്നിങ്ങനെയുള്ളവരെ പീതാംബരൻ്റെ വീട്ടിൽ കയറി അടിച്ചു എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. പീതാംബരൻ്റെ. അപ്പോൾ ഇത് വ്യക്തിപരം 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 എന്ന് പറയുന്നത് CPM-കാർ വ്യക്തിപരം വ്യക്തിപരം എന്ന് പറയുന്നുണ്ടല്ലോ. ഈ ഇയാളുടെ വീട്ടിൽ കയറി കോൺഗ്രസ്സുകാരോ തല്ലി, അത് ഇയാൾ പറയുന്നുണ്ട്. ആര്? ഈ മുസ്തഫ പറയുന്നുണ്ട്.
മുസ്തഫ.
അതിനാണ് അതൊരു ആ തല്ലിയതിനെ ഒരു വലിയ തല്ലാക്കി മാറ്റിയത് ഈ പ്രസംഗമാണ് എന്നാണ് പറയുന്നത്.
ഉം. അതായത് ആവേശം കൊള്ളിച്ച് ഇതിനകത്തേക്ക് ആളെക്കൂടെ ഇറക്കി കൊല്ലാൻ ആളെയൊക്കെ.
ആവേശം കൊള്ളിച്ച് ആൾക്കാരെ കൊലയ്ക്ക് ആഹ്വാനം നൽകിയാണ് ഈ കൊലയുണ്ടാകുന്നത്. അതായത് ഞങ്ങളൊരു റോക്കറ്റ് പോലെ കയറി വരും എന്നൊക്കെയാണ് പ്രസംഗത്തിൽ പറഞ്ഞേക്കുന്നത്.
ഉം.
ഞങ്ങളെ അടിച്ചിരിക്കുന്നു, ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങളെ CPM-നെ അറിയാമല്ലോ, ഇവിടെയുള്ളവർക്ക് CPM-നെ അറിയാമല്ലോ, ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും എന്ന് പറയുന്നത് ഒരു പരിധിവരെ ചിലപ്പോൾ തല്ല് കിട്ടിയ ഈ പീതാംബരൻ ആ തല്ല് അതിലെങ്കിൽ തീരുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനെ ഇളക്കി വിടുന്ന രീതിയിലാണ് ഈ മുസ്തഫ സംസാരിച്ചിരിക്കുന്നത്.
ഉം.
മുസ്തഫയുടെ പ്രസംഗം ഒരു തെളിവാണ്. അത് ഈ രണ്ട് കുടുംബാംഗങ്ങളും കോൺഗ്രസും മുസ്തഫയെ അറസ്റ്റ് ചെയ്യണം. കാര്യം മുസ്തഫ പാർട്ടിയുടെ വക്താവായിട്ടൊക്കെ ചർച്ചകളിൽ വന്നിരിക്കാറുണ്ട്.
ഉം.
അപ്പം ഈ പ്രസംഗത്തിനെ ഉദാഹരിക്കാൻ നമുക്ക് TP കേസിൽ TPക്കെതിരെ പ്രസംഗിച്ചവരുമുണ്ട്.
അതുപോലെ ചേട്ടാ, TPക്കെതിരെ പ്രസംഗിച്ചത് വരുന്നതിന് മുമ്പ് ഇതിൽ കൂടുതൽ പ്രതികൾ വരാനുള്ള ഒരു സാധ്യതയുണ്ടല്ലോ, ഇല്ലേ?
ഇനിയും സാധ്യതയുണ്ട്. കാര്യം നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞതുപോലെ ഇതിൽ മാറ്റി നിർത്തപ്പെട്ട, അതായത് ആദ്യം ക്രൈംബ്രാഞ്ചും മറ്റുള്ളവരുമൊക്കെ അന്വേഷിച്ചപ്പോൾ കുഞ്ഞിരാമൻ കേസിലെ പ്രതിയല്ല, വേറെ ഒരുപാട് പ്രതികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഒരു 140ഓളം പേരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇത്രയും പേരെ പ്രതികളായിട്ട് CBI കണ്ടെത്തുന്നത്. അപ്പോൾ CBI ഇത് കണ്ടെത്തി മാത്രമല്ല, ഈ കേസിന്റെ അന്വേഷണം CBI ഏറ്റെടുക്കുമ്പോൾ നന്ദകുമാർ എന്നൊരു CBI ഓഫീസറാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അദ്ദേഹം ഇതിന്റെ കേസ് ഡയറി ചോദിക്കുന്ന സമയത്ത് ലോക്നാഥ് ബെഹ്റ എന്നും ഈ ഫയൽ പോലും, അതായത് ഈ കേസിന്റെ ഡയറി പോലും കൊടുത്തിട്ടില്ല. പിന്നെ ഇവരുടെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച ആ റിപ്പോർട്ട് പോലും നൽകിയിരുന്നില്ല. പിന്നീട് അവർ രണ്ടാമതാണ് CBI ഈ കേസ് ഇനിഷ്യേറ്റ് ചെയ്ത് അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയ ഈ പ്രതികളിൽ നിന്ന് ഇപ്പോൾ കോടതി വെറുതെ വിട്ടവരെയും ശിക്ഷിക്കണമെന്ന് പറഞ്ഞ് തന്നെ പോകുന്ന കൂട്ടത്തിൽ ഈ ബാക്കിയുള്ളവരുമുണ്ട്. അവർക്കെതിരെ പോകുമ്പോൾ ഈ മുസ്തഫയ്ക്കെതിരെയും പറയും. മുസ്തഫയെ ഒരുവേള ലോക്സഭയിൽ സ്ഥാനാർത്ഥിയാക്കാൻ വരെ പേര് വന്നിട്ട് ഈ ഒരു പ്രസംഗവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന വരും ഭാവിയിൽ
അന്നേരം യോഗ്യതയുണ്ട്, യോഗ്യതയുണ്ട്.
യോഗ്യതയാണല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞത്.
അതെ.
ജനകീയ മുഖങ്ങളെ അവർക്ക് ആവശ്യമില്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവർക്ക് ജനകീയ മുഖങ്ങളെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുസ്തഫയെ നിർത്തിയാൽ ഈ കേസിലുണ്ടാകും. അവർ ഒരു വേള മുസ്തഫ പെടുമെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷെ ആ കേസ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ നടന്ന ശേഷമാണ് മുസ്തഫയുടെ പ്രസംഗം പുറത്തു വന്നിരിക്കുന്നത്. ആ മുസ്തഫയുടെ പ്രസംഗം, ഈ പ്രസംഗത്തിൽ പറയുന്ന ഒരു കാര്യം നമുക്കിതിൽ എടുത്തു പറയാം. ഈ പ്രസംഗം വെച്ചിട്ട് അറസ്റ്റ് ചെയ്യാൻ TP കേസിൽ ഇതുപോലെ വന്നിട്ടുണ്ട്. TPയെയും ഇതേപോലെ തകർക്കുമെന്നും TP പാർട്ടിക്കെതിരെ സംസാരിക്കുന്നതിനെതിരെ അന്ന് പ്രസംഗിച്ച പല പല ആൾക്കാരെയും ആദ്യം അന്വേഷണം വന്ന് അറസ്റ്റ് ചെയ്ത സമയത്ത് അവരെ പേരുണ്ടായിരുന്നില്ല.
അതെ അതെ, പലരും പിന്നീട് രണ്ടാമത്.
പിന്നീട് രണ്ടാമത് പ്രതികളാക്കപ്പെട്ടവരുണ്ട്.
അതെ അതെ.
അതായത് KK Rama 2012 അന്നൊരു MLA അല്ല ഒന്നുമല്ല, പക്ഷേ ഇവർ കൂടി പ്രതികളാണ് എന്ന് പറഞ്ഞ് വരികയും അവരെ അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ഈ പറഞ്ഞവരെ കൂടെ ചേർത്ത് പ്രതി ചേർത്ത് ഇന്ന് അവർ ജയിലിലാണ്. ആ തെളിവുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പറയാം, അത് ഒരു വേള അത് ആരൊക്കെയാണെന്നുള്ള പേര് പെട്ടെന്ന് പറയാൻ കഴിയാത്തത് കൊണ്ടാണ്, ഈ മുസ്തഫയുടെ പ്രസംഗത്തിന് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഒരു വേള ആ പേര് പെട്ടെന്ന് പറയാൻ വിട്ടുപോയത്. പ്രേക്ഷകർ ക്ഷമിക്കുക. അപ്പോൾ ഏതായാലും ഈ കേസിൽ പലരെയും ഇനിയും ഈ മുസ്തഫ, VPP Mustafa ചില്ലറക്കാരനല്ല. മുസ്തഫ പാർട്ടി വക്താവായി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. ഇത്തരത്തിൽ ആ പ്രസംഗം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങൾക്കറിയാൻ കഴിയും മുസ്തഫ ഇതിനകത്ത് പ്രതിയാകും. പ്രതിയാകാനുള്ള നീക്കം കോൺഗ്രസും അവരുടെ കുടുംബവും അതിന് പിറകെയുണ്ട്. അവരത് സ്വീകരിക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും ഇതിന്മേൽ ഇനിയിപ്പോൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന പിന്നെ ശിക്ഷാവിധി പോരാ എന്ന്, അതായത് KV പിന്നെ കുഞ്ഞിരാമൻ അല്ലേ, കുഞ്ഞിരാമൻ എന്നല്ലേ, KV Kunhiraman എന്ന മുൻ MLA-ക്കെതിരെ കൊടുത്തിരിക്കുന്ന പിന്നെ എന്താ പറയുക ആ ശിക്ഷ പോരാ, 5 കൊല്ലം പോരാ എന്നും വേറെ പലർക്കും കൊടുത്തിരിക്കുന്ന ശിക്ഷയും പോരാ എന്നും പറഞ്ഞുകൊണ്ട് ഈ കുടുംബം പോകുന്ന കൂട്ടത്തിൽ ഈ പേര് കൂടെ പ്രതി ചേർക്കാനായി പോകുമെന്നും ഈ പറയുന്ന മുസ്തഫയെ കൂടെ പ്രതി ചേർത്തുകൊണ്ട് ഇതിൻ്റെ അന്വേഷണം വീണ്ടും ഇതിൻ്റെ ഒരു തുടരന്വേഷണം ഉണ്ടാകുമെന്നും ആ വീട്ടുകാർ ആഗ്രഹിക്കുന്നു.
KV Kunhiraman.
അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ് പെരിയ കേസിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയും നമ്മളറിയാത്ത പല കാര്യങ്ങളും പെരിയ കേസിൽ പുറത്തു വരും എന്നുകൂടെ നമുക്കറിയാൻ കഴിയുന്നുണ്ട്.
അതെ.